Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ നമ്മുടെ ഹംദാനിലുള്ള ലുലുവിൽ പോയാണ്, ലുലുവിന്റെ ലോട്ടിലേക്ക് പോയതാണ് കേട്ടോ. ആക്ച്വലി നമ്മൾ അവിടേക്ക് വേണ്ടി പോയതല്ല, നമ്മൾ അതിന്റെ അടുത്തൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ആ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അപ്പോൾ പുതിയ ലോട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഓപ്പണിംഗ് ആയിട്ടുള്ള ലോട്ടാണ്, ലുലുവിന്റെ ലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ലോട്ടിൽ നമുക്ക് കുറേ ഡ്രസ്സുകളുണ്ടെങ്കിലും ഇത്ര കളക്ഷൻസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കാരണം ടീഷർട്ട്സൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അതേപോലെ എല്ലാത്തും നമുക്ക് പറ്റിയ എന്താ 20 ദിർഹംസിന് ഉള്ളിലാണ് എല്ലാ പ്രൊഡക്ട്സിന്റെയും വില എന്ന് പറയുന്നത്. സൺഗ്ലാസസ് അങ്ങനെ കേട്ടോ, 19 ദിർഹംസിന് ടീഷർട്ടൊക്കെ നല്ല ഒരു ക്വാളിറ്റി ഉണ്ട് ഇവിടുത്തെ ഇതിന് കേട്ടോ. സോക്സൊക്കെ 6 ദിർഹംസ്, കുട്ടികളുടെ സോക്സ്, അതേപോലെ എല്ലാ ഐറ്റംസും ഉണ്ട്. 5 ദിർഹംസ്. നമുക്ക് കണ്ടാലേ അവിടെ നിന്ന് വാങ്ങിക്കാണ്ട് പോരാൻ തോന്നില്ല. കാരണം അത്രയും അഫോർഡബിളായിട്ടുള്ള പ്രൈസസാണ് അവരവിടെ ഓരോ പ്രൊഡക്റ്റുകൾക്കും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണക്കാർക്ക് പോയിട്ട് വാങ്ങിക്കാനായിട്ട് എന്താ നമുക്ക് ഒരു ഇഷ്ടം തോന്നും. കാരണം ഈ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് വാങ്ങിക്കാൻ തോന്നും. അത്രയും നല്ല ഡിസൈനും നല്ല കളക്ഷനുള്ള കണ്ടോ, പെൺകുട്ടികളുടെ ഡ്രസ്സ് ആൺകുട്ടികളെയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത്രയും നല്ല കളക്ഷൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. 5 ദിർഹംസിന്റെ ഒക്കെ ടീഷർട്ട് കണ്ടോ. പിന്നെ നമുക്ക് കുറേ ഇങ്ങനെ ബാഗ്സ്, തൊപ്പികൾ, ലേഡീസിന്റെ ജീൻസ്, അത് ടീഷർട്ട്സ്, ടോപ്സ്, പിന്നെന്താ നമുക്ക് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകൾ, നൈറ്റീസ് ഒക്കെ നമുക്ക് അഫോർഡബിളായിട്ട് തന്നെ നല്ല ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. 9 ദിർഹംസിന്റെ ഒക്കെ ടീഷർട്ട്സ് ഉണ്ട്. പിന്നെ ബാഗുകൾ ഒന്നും പറയണ്ട, നല്ല കേട്ടോ. ജീൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനൊക്കെ 2 ദിർഹംസ്, സ്പൂണിനൊക്കെ 2 ദിർഹംസ് ഉള്ളൂ. ഈ ഗ്ലാസ്സൊക്കെ കണ്ടാൽ നമുക്ക് എടുക്കാൻ തോന്നും, കാരണം അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ പ്ലേറ്റുകളുണ്ടല്ലോ, സെറാമിക്കിന്റെ പ്ലേറ്റുകൾ, അതൊക്കെ നല്ല 1 ദിർഹംസ് 2 ദിർഹംസിന്റെ പ്ലേറ്റുകൾ, സ്പൂണുകൾ, ഉണ്ടോ സ്പൂൺസ്. അതേപോലെ നമുക്ക് കിച്ചണിലേക്ക് വേണ്ട, നമുക്ക് പെണ്ണുങ്ങൾക്കൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാം വാരി കൊണ്ടുവരാൻ തോന്നും. അത്രയും നല്ല ഗ്ലാസസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. വീഡിയോയിൽ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതിനൊക്കെ 3 ദിർഹംസ് 2 ദിർഹംസൊക്കെയുള്ള ഗ്ലാസ്സുകളാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും കുറേ പ്രൊഡക്ട്സുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എനിക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.